Chavakkad കടലിൽ രണ്ട് മത്സ്യത്തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ കപ്പൽ ബോട്ടിലിടിച്ചുണ്ടായ അപകടത്തിൽ കപ്പലിന്റെ മുൻഭാഗം ബോട്ടിൽ ശക്തമായി ഇടിച്ചതായി ഫോറൻസിക് സംഘം നടത്തിയ പരിശോധനയിൽ കണ്ടെത്തി. ബോട്ടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് കപ്പൽ കൊടിയുടെ ഭാഗത്തു നിന്നുള്ള കറുത്ത പെയിന്റ് ഫോറൻസിക് പരിശോധനയിൽ കണ്ടെത്തി. തൃശൂർ സിറ്റി ഫോറൻസിക് സംഘമാണ് ഇന്നലെ ponnani യിലെത്തി ബോട്ടിന്റെ അവശിഷ്ടങ്ങൾ വിശദമായി പരിശോധിച്ചത്. ബോട്ടിന്റെ മുൻഭാഗം മാത്രമാണ് കണ്ടെടുക്കാൻ കഴിഞ്ഞത് എന്നതിനാൽ ലഭിച്ച അവശിഷ്ടങ്ങൾ കേന്ദ്രീകരിച്ചാണ് പരിശോധന നടത്തിയത്. ഫോറൻസിക് സംഘത്തിന്റെ വിശദ റിപ്പോർട്ട് മൂന്നാഴ്ചയ്ക്കകം കോടതിയിൽ സമർപ്പിക്കും. അതേസമയം കസ്റ്റഡിയിലെടുത്ത കപ്പലിൽ നിന്നുള്ള റെക്കോർഡിംഗ് സംവിധാനവും ഫോറൻസിക് വിശദമായി പരിശോധിക്കും. തെക്കുഭാഗത്താണ് ബോട്ട് കിടന്നിരുന്നതെന്നും നിയന്ത്രണം ലംഘിച്ചു വരുന്ന കപ്പലിനെ കണ്ടതോടെ ബോട്ട് പടിഞ്ഞാറ് ഭാഗത്തേക്ക് മാറ്റാൻ ശ്രമിച്ചെങ്കിലും കപ്പൽ വന്നിടിക്കുകയായിരുന്നുവെന്ന് അപകടത്തിൽ രക്ഷപ്പെട്ട തൊഴിലാളികൾ അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. അതേസമയം ഇത്തരം സാഹചര്യങ്ങളിൽ ബോട്ടുകൾ ദിശ മാറി പോകാറുണ്ടെങ്കിലും അപകടത്തിൽപ്പെട്ട ബോട്ട് കപ്പലിന് മുന്നിലെത്തുകയായിരുന്നുവെന്ന് കപ്പലിന്റെ ക്യാപ്റ്റനും അന്വേഷണ സംഘത്തിന് മൊഴി നൽകിയിരുന്നു. പഴയ കപ്പലായതിനാൽ വോയേജ് ഡാറ്റ റെക്കോർഡർ ഇല്ലാത്തതിനാൽ കൃത്യമായ ദൃശ്യം ലഭിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. അന്വേഷണത്തിന്റെ ഭാഗമായി മുനയ്ക്കക്കടവ് കോസ്റ്റൽ ഇൻസ്പെക്ടർ സിജോ വർഗീസിന്റെ നേതൃത്വത്തിലുള്ള സംഘം കഴിഞ്ഞ ദിവസം ponnani യിലെത്തി അപകടത്തിൽപ്പെട്ടവരുടെ മൊഴി എടുത്തിരുന്നു. തുടർന്നാണ് ഇന്നലെ ഫോറൻസിക് പരിശോധന നടന്നത്. അതേസമയം മർക്കന്റൈൽ മറൈൻ വകുപ്പും മൊഴിയെടുക്കാൻ വരും ദിവസങ്ങളിൽ ponnani യിലെത്തും. PAGE TV news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.